ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം 49-ാമത്തെ അധ്യായത്തിൽ നിന്ന് ഇസ്രായേൽ യാക്കോബ് തൻ്റെ മക്കളെ ഓരോരുത്തരെയും വിളിച്ച് അനുഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളാണ് നാം കണ്ടുകൊണ്ട് ഇരുന്നത്. അതിൻ്റെ 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ നാം ശ്രദ്ധിച്ചത് യാക്കോബിന് ലേയയിലൂടെ ജനിച്ച 6 മക്കളെ അനുഗ്രഹിക്കുന്നതായിരുന്നു. ഇന്ന് ഇനി 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ യാക്കോബിൻ്റെ ഭാര്യമാരായിരിക്കുന്ന വെപ്പാട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ ദാസിമാരുടെ മക്കളെ അനുഗ്രഹിക്കുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ അനുഗ്രഹത്തെ നമുക്ക് ആത്മീയമായ ഒരു ദത്തെടുപ്പിനോടെ ഉള്ള അനുഗ്രഹമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരിൽ നിന്ന് 4 മക്കളാണ് ബിൽഹ, ശിൽപ എന്ന് പറയുന്ന 2 ദാസിമാരിൽ നിന്ന് ഉണ്ടായത്. ദാന്, ഗാദ്, ആഷേർ ഓർ നഫ്താലി. അപ്പോൾ അവരെ 4 പേരെയും അനുഗ്രഹിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇന്നത്തെ ഭാഷയിൽ ഈ മക്കളെപ്പറ്റി നാം പറയുകയായിരുന്നെങ്കിൽ അവരെ അവിഹിത മക്കൾ എന്ന് പറയാമായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം യാക്കോബിലൂടെ ഈ അവിഹിതമായുണ്ടായിരിക്കുന്ന മക്കളെ കൂടെ അനുഗ്രഹിക്കുന്നത് നാം കാണുന്നു. ഈ അനുഗ്രഹം ദൈവത്തിൻ്റെ കരുണ മുഖാന്തരവും ദൈവത്തിൻ്റെ കൃപ മുഖാന്തരവുമായിട്ട് അവരെയും ഭാവിയിൽ ഉണ്ടാകുവാൻ പോകുന്ന 12 ഗോത്രങ്ങളിൽ, ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളിൽ അവരെ കൂടെ ചേർക്കുവാൻ വലിയവനായ ദൈവത്തിന് പ്രസാദം ഉണ്ടായി. പ്രിയ വിശ്വാസികളെ, നാമും കോപത്തിൻ്റെ മക്കളായിരുന്നു, സാത്താൻ്റെ മക്കളായിരുന്നു. നമുക്ക് ഒരിക്കലും ദൈവമക്കളായി തീരുവാൻ യാതൊരു അധികാരവും ഇല്ലാത്തവരായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ അളവറ്റ കൃപയാലും ദൈവത്തിൻ്റെ അളവറ്റ കരുണയാലും കർത്താവായ യേശു ക്രിസ്തുവിലൂടെ തന്ന ആ വലിയ ആ യാഗമരണത്തിലൂടെ അത് നമുക്ക് വിശ്വസിക്കുവാനും കർത്താവിൻ്റെ മക്കളായി തീരുവാനും ആത്മീയമായ അനുഗ്രഹങ്ങളെ കൊണ്ട്, എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് പോലെ ആത്മീയമായ അനുഗ്രഹങ്ങളെ കൊണ്ട് ഈ 4 മക്കളെയും അനുഗ്രഹങ്ങൾ നൽകിയതുപോലെ നമുക്കും ആത്മീയ അനുഗ്രഹങ്ങൾ വലിയവനായ ദൈവം തന്ന് നമ്മെ സഹായിച്ചു. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് നാം എപ്പോഴും ദൈവസന്നിധിയിൽ വളരെ വളരെ താഴ്മയോടുകൂടെ വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ സഹായിക്കണം. എന്നാൽ ഈ 4 ഗോത്രങ്ങളെപ്പറ്റി നാം നോക്കുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി ചെയ്ത ആ കാര്യങ്ങൾ പൂർണ്ണമായി പിടിച്ചെടുക്കുവാൻ അവർ പരാജയപ്പെട്ടു. ദൈവം അനേക അനുഗ്രഹങ്ങൾ അവർക്ക് നൽകി. പക്ഷേ ആ അനുഗ്രഹങ്ങൾ പിടിച്ചെടുക്കുവാൻ വേണ്ടി നാമും ചില പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അതിൽ അവർ പരാജയപ്പെട്ടു. പ്രിയ വിശ്വാസികളെ, നമുക്ക് കർത്താവ് അനേക ആത്മീയ അനുഗ്രഹങ്ങൾ ഫ്രീ ആയിട്ട് നാം രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുമ്പോൾ തരുന്നുണ്ട്. എന്നാൽ അനേക അനുഗ്രഹങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് പിടിച്ചെടുക്കേണ്ടത്. എന്നാൽ പലപ്പോഴും ഈ നാല് മക്കളെപ്പോലെ, നാല് ഗോത്രങ്ങളെപ്പോലെ പലപ്പോഴും നാം അതിൽ പരാജയപ്പെട്ടു പോകാറുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ അങ്ങനെയുള്ളതായ ഒരു പരാജയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ നാം ഈ ഈ ഈ ആത്മീയ അനുഗ്രഹങ്ങൾ ധാരാളമായി പ്രാപിപ്പാൻ നാം ഇന്ന് ഇവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അനുസരിച്ചാണ് കർത്താവിൻ്റെ വരവിങ്കൽ നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്. അതുപോലെ തന്നെ 1000 ആണ്ട് വാഴ്ചയിലും പുതിയ ഭൂമിയിലും ഒക്കെ നാം ആയിരിക്കുന്ന, നമുക്ക് കിട്ടുന്ന സ്ഥാനമാനങ്ങൾ അത് അനുസരിച്ച് ആയിരിക്കണം. അതുകൊണ്ട് ഈ ജീവിതം നാം നശിപ്പിച്ച് കളയാതെ ഈ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ആ അനുഗ്രഹങ്ങളെ നാം തിരസ്കരിച്ച് കളയാതെ അതിനെ പിടിച്ചെടുക്കുന്നതിൽ പരാജയം കാണിക്കാതെ മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവർ അവരുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങളെ ദൈവം കൊടുത്ത ആ കരുണയും ദൈവം കൊടുത്ത ആ കൃപയും നിസാരമായി അവർ കരുതിയതായിട്ട് അവരുടെ ജീവിതങ്ങളിൽ പിൽക്കാലത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, വലിയവനായ ദൈവം തരുന്ന ആ കരുണയും ദൈവം തരുന്ന ആ കൃപയും ദൈവം തരുന്ന അനുഗ്രഹങ്ങളും ഒരിക്കലും നാം അത് നിസാരമായി കാണാതെ അതിന് വേണ്ടുന്നതായ മൂല്യം കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ ഈ ഗോത്രങ്ങളിൽ അവർക്ക് ഗോത്രങ്ങളിലേക്ക് വരുവാൻ യാതൊരു അർഹതയുമില്ലാത്തവരായിരുന്നു. കാരണം അത് ദൈവം നിശ്ചയിച്ച രീതിയിലുള്ളതായ മക്കളുടെ ജനനം അല്ലായിരുന്നു. ആ ലേയും റാഹേലും തമ്മിലുള്ളതായ ആ വൈരാഗ്യത്തിൻ്റെ, അവർ തമ്മിലുള്ളതായ ആ മത്സരത്തിൻ്റെ മക്കളാണ് ഇവർ. എന്നാൽ അവരെയും ദൈവം പ്രസാദിച്ചു. അവരെയും ആ ഗോത്ര പിതാക്കന്മാരാക്കി തീർക്കുവാൻ ദൈവം പ്രസാദിച്ചത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ആ 12 ഗോത്രങ്ങളിൽ അവരും ഉൾക്കൊള്ളുവാൻ ദൈവം പ്രസാദിച്ചു. പ്രിയ വിശ്വാസികളെ, നമുക്കും ഈ ദൈവത്തെ നമ്മെയും ആ ദൈവത്തിൻ്റെ ഭവനത്തിൽ ഓഹരിക്കാരാക്കി തീർത്തു, ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്തു, ദൈവത്തിൻ്റെ ആത്മീയ അനുഗ്രഹങ്ങൾ നമുക്ക് തന്നു. അതുകൊണ്ട് ഈ കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ കർത്താവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് കർത്താവ് തരുന്ന കാര്യങ്ങളെ നാം പൂർണ്ണമായി അത് പിടിച്ചെടുക്കുവാൻ തക്കവണ്ണം നിസ്സാരമായി കരുതാതെ അതിന് വേണ്ടുന്നതായ മൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ.
അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.